അതെ, സോറി, ഇച്ചിരി ലേറ്റ് ആയിപ്പോയി.
അമ്പലം അടച്ചു, ഞാൻ പോവാ.
അമ്പലടച്ചു ഈശ്വരാ. അതെ നിക്ക്, ഞാൻ ഒന്ന് പറയണം, നീ കേക്ക്. എടി, ലേറ്റ് ആയിപ്പോയി ശരിയാണ്, പക്ഷേ അതിന് തക്കതായ കാരണമുണ്ട്, വ്യക്തമായ കാരണമുണ്ട്. നിനക്കറിയാലോ ഞാൻ പോണ കാര്യം. കുറേ സാധനങ്ങൾ എടുത്ത് വെക്കാണ്ട്. അതിനിടയ്ക്ക് അമ്മ മാങ്ങാച്ചാർ ഉണ്ടാക്കി തന്നു. ഈ മാങ്ങാച്ചാർ കൊണ്ടുപോയി കൊടുത്ത് അവിടുത്തെ ഷെയ്ക്കിന് കൊണ്ടു കൊടുത്തിട്ട് അയാളെ പ്രീതിപ്പെടുത്തിയിട്ട് വേണം എനിക്ക് അവിടുത്തെ വലിയ ഷെയ്ക്കാവാൻ. നിനക്കറിയാലോ ഞാൻ എന്തിനാ ഇവിടുന്ന് ഗൾഫിലോട്ട് പോകുന്നതെന്ന്.
നിനക്കൊരു വിഷമമില്ലേ?
എടി, ഇവിടുന്ന് നിന്നെ അമ്മേനെയും കാണാൻ സംസാരിക്കാന്നല്ലാതെ എനിക്കിവിടെ വേറെ എന്താ ഒരു സന്തോഷമുള്ളൂ? ഒന്നുമില്ല, എല്ലാം സങ്കടം തന്നെ. കുറേ പ്രാരാബ്ദം. ഈ ഡെയിലി രാവിലെ പത്രം ഇടാൻ പോയിട്ടും കിട്ടണ കാറ്ററിംഗ് വർക്കും ഈ പെയിൻറ്റിങ് പണിക്കൊക്കെ പോയിട്ട് എൻ്റെ ഈ പ്രശ്നങ്ങളൊന്നും തീരാനൊന്നും പോകണമെന്നില്ല. പിന്നെ നിൻ്റെ തന്തപ്പടി ശ്രീരാമൻ പണ്ട് വില്ലു വലച്ച് സീതേനെ ഉണ്ടാക്കിയ പോലെയല്ല, അതിനെക്കാട്ടും വലിയ കാര്യങ്ങൾ വേണം നിന്നെ സ്വന്താക്കാനായിട്ട്. അതിനെ ദിമ്പടി വേണം. ഞാൻ ഗൾഫിൽ പോയി നല്ല പണിയെടുത്ത് കുറച്ച് പൈസ ഉണ്ടാക്കി ഒരു വരവുണ്ട്. എന്നിട്ട് കീഴിലെ തച്ചുല്ലേ, സോറി അച്യുതൻപിള്ള, നിന്റെ തന്ത, പുള്ളിയുടെ അടുത്ത് വന്നിട്ട് എന്നൊരു ഡയലോഗുണ്ട്, അതാ അച്യുതാ അറബി നിന്റെ മോളെ എനിക്ക് കെട്ടിച്ചേരും. ഈ അറബി കേട്ട് പുള്ളി നിന്നെ നിന്ന നിപ്പിൽ എനിക്ക് കെട്ടിച്ചേരും.
അല്ലെങ്കിൽ നിനക്കെല്ലാം തമാശയാണല്ലോ. എനിക്ക് നിന്നെ ഒന്ന് കാണണം തോന്നിയാ ഞാൻ എന്ത് ചെയ്യും?
സിമ്പിൾ. എൻ്റെ പൊന്നുമോളെ, നീ കാലം പോയെന്ന് പറഞ്ഞില്ലേ? ഇപ്പോൾ വാട്സപ്പ് ഉണ്ട്, വീഡിയോ കോൾ ഉണ്ട്, നമുക്ക് അതിൽ കൂടെ കാണാലോ. ദേ അമ്മേനെ ഞാൻ എങ്ങനെ വിളിക്കുക?
അങ്ങനല്ല.
പിന്നെ
ഇങ്ങനെ കാണണമെങ്കിലോ?
എന്താ മോളെ വസുന്ധരെ, റൊമാൻറ്റിക്കാ
ആണെങ്കിൽ
ആണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ.
ഉം.
ഈ കൈയും കാലും ഒടിഞ്ഞവർ വിമാനത്തിൽ കയറ്റു.
ഏ?
അല്ല, ഈ ദൃശ്യം കണ്ടുകൊണ്ട് വരുന്ന നിന്റെ തന്തപ്പടി എന്താണെങ്കിലും എൻ്റെ കൈയും കാലും തല്ലി ഓടിക്കും. പിന്നെ എൻ്റെ യാത്ര മുടക്കും. അതെ, ഞാൻ വെറുതെ പറഞ്ഞാ. ഞാനേ പണിയെടുത്ത് കുറെ കാശുണ്ടാക്കിയാലേ നിന്നെ അങ്ങോട്ട് കൊണ്ടുപോവാ.
ഇങ്ങോട്ട് കൊണ്ടുവന്ന് എനിക്കൊരു അക്കരെ പോണ്ട.
അക്കരെ അക്കരെ അക്കരെ. എന്നാ ഞാൻ ഇക്കരയ്ക്ക് വരാം, പോലെ നിക്ക്.